Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഇന്ന് നമുക്കൊരു I P O open ആയിട്ടുണ്ട്. ജനുവരി പതിനാറ് മുതൽ ജനുവരി ഇരുപത് വരെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നാല് ദിവസത്തേക്ക് ഒരു I P O open ആയിട്ടുണ്ട്. Stallion india flurochemicals എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ I P O ആണ്. നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കോടി രൂപയുടെ ഒരു I P O ആണ്. ഈ ഒരു I P ഒയുടെ റിവ്യൂ വീഡിയോ ആണ് ഈ ഒരു ചാനലിൽ ഇപ്പോൾ വന്ന് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ, വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനലിലെ കണ്ടന്റ് സ്റ്റോക്ക് മാർക്കറ്റുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളതും ഇൻവെസ്റ്റ്മെൻറ്റുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളതുമാണ്. താല്പര്യമുള്ളവർക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ളവരിലേക്ക് ഞങ്ങൾക്ക് വേണ്ടി എത്തിക്കാം. അപ്പോൾ ചാനൽ ഈ ഒരു കമ്പനിയെക്കുറിച്ച് പറയുമ്പോൾ ഈ മുംബൈ ബേസ്ഡ് ആയിട്ടുള്ള ബ്ലെൻഡർ ആൻഡ് പ്രോസസ്സിങ്, അതായത് റെഫ്രിജറൻറ്റ്, ഇൻഡസ്ട്രിയൽ ഗ്യാസസ് ഇതൊക്കെ ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ്. ഒരു കെമിക്കൽ വേസ്റ്റ് കമ്പനിയാണെന്ന് തന്നെ പറയാം. പ്രധാനപ്പെട്ട കെമിക്കൽ ഫോമുകളായിട്ടുള്ള S F six, R thirty two, R one fifty two A, R one forty A, അതായത് നാല് കമ്പനി നാല് പ്രധാനപ്പെട്ട മാനുഫാക്ചറിങ് സെൻറ്റേഴ്സാണ് ഈ കമ്പനിക്കുള്ളത്. അതിലൊന്ന് മഹാരാഷ്ട്ര, രാജസ്ഥാൻ, ഹരിയാന പോലുള്ള സംസ്ഥാനങ്ങളിലാണ്. ഇരുന്നൂറ്റി മുപ്പത് കോടി രൂപയുടെ റവന്യൂ ആണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം കമ്പനി ഇതുവഴി ഉണ്ടാക്കിയത്. പന്ത്രണ്ട് ശതമാനവും ഇലക്ട്രിക്കൽ ഇൻസുലേഷൻ ഗ്യാസസ് വഴിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ ഒരു സെഗ്മെൻറ്റിൽ നിന്നും യാതൊരു റവന്യൂവും കമ്പനി കാണിക്കുന്നില്ല. തേർട്ടി പെർസെൻറ്റേജ് റവന്യൂ വരുന്നിരിക്കുന്നത് എ സി സെഗ്മെൻറ്റിൽ നിന്നാണ്. പതിനഞ്ച് ശതമാനം വരുന്നിരിക്കുന്നത് ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിൽ നിന്നാണ്. അതായത് എസ് എഫ് സിക്സ് എന്ന് പറയുന്ന അല്ലെങ്കിൽ സൾഫർ ഹെക്സാഫ്ലൂറൈഡ് എന്ന് പറയുന്ന ഇൻസുലേറ്റിംഗ് ഗ്യാസാണ്. ഇത് ഹൈ വോൾട്ടേജ് ഇലക്ട്രിക്കൽ എക്യുപ്മെൻസുകളിലൊക്കെ ഉപയോഗിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിൽ circuit breakers, switch gear, transformers ഇതിലൊക്കെ ഉപയോഗിക്കുന്നതാണ്. സോ ഏതായാലും പല ഇൻഡസ്ട്രിയെ കാറ്റർ ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട കമ്പനി പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കുന്ന കമ്പനിയാണെന്ന് നമുക്ക് ചുരുക്കത്തിൽ പറയാം. ഇതിൽ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കോടി രൂപയിൽ നൂറ്റി അറുപത്തി ഒന്ന് കോടി രൂപയും ഫ്രഷ് ഇഷ്യൂ ആണ്, കമ്പനിയിലേക്ക് പോകുന്ന പണമാണ്. ഈ നൂറ്റി അറുപത്തൊന്ന് കോടി രൂപയിൽ തൊണ്ണൂറ്റി അഞ്ച് കോടി രൂപയും കമ്പനി ഉപയോഗിക്കാൻ പോകുന്നത് വർക്കിംഗ് ക്യാപിറ്റൽ മാനേജ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അമ്പത് കോടി രൂപ കെപെക്സ്, അതായത് കപ്പാസിറ്റി അഡീഷന് വേണ്ടിയിട്ടാണ് അവർ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ മുപ്പത്തി ഒൻപത് കോടി രൂപ ഓഫർ ഫോർ സെയിലാണ്. ഇപ്പോൾ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ഓഹരികൾ കൈയാളുന്ന പ്രൊമോട്ടേഴ്സ് അവരുടെ പങ്കാളിത്തം അറുപത്തിയെട്ട് ശതമാനമായിട്ട് കുറക്കുന്നു എന്നുള്ളതാണ്. എൺപത്തി അഞ്ചിനും തൊണ്ണൂറിനും ഇടയിലാണ് പ്രൈസ് ബാൻഡ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. എഴുന്നൂറ്റി പതിനാല് കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനിൽ ഇരുപത്തിയെട്ട് ശതമാനമാണ് ഡയല്യൂട്ട് ചെയ്യുന്നത്. പതിനാറ് ജനുവരി മുതൽ പത് ഇരുപത് ജനുവരി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയാണ് ഈ I P O open ആവുന്നത്. ഇരുപത്തി മൂന്ന് ജനുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഈ I P O list ചെയ്യാൻ പോകുന്നത്. ഇത്രയാണ് ഈ കമ്പനിയെക്കുറിച്ചുള്ള ബാക്ക്ഗ്രൗണ്ട്. കമ്പനിയുടെ കപ്പാസിറ്റി എഡീഷനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ പ്ലാനുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ, അമ്പത് കോടി രൂപയുടെ കപ്പെക്സാണ് കമ്പനി പ്ലാൻ ചെയ്തിരിക്കുന്നത് അടുത്ത പതിനൊന്ന് മാസം കൊണ്ട്. ഇരുപത്തിയൊന്ന് കോടി രൂപ ഗ്രീൻഫീൽഡ് ഫെസിലിറ്റിയാണ്. ആന്ധ്രാപ്രദേശിലാണ് കമ്പനി സ്വന്തമായിട്ട് സ്ഥലമെടുത്തവരുണ്ടാക്കാൻ പോകുന്നത്. ഇരുപത്തി ഒൻപത് കോടി രൂപ ബ്രൗൺ ഫീൽഡ് എക്സ്പാൻഷൻ, അത് സെമി കണ്ടക്ടർ ഗ്യാസസിനും മറ്റുമൊക്കെ ആയിട്ട് മഹാരാഷ്ട്രയിലാണ് അവർ നിർമ്മിക്കാൻ പോകുന്നത്. ഈ ഫെസിലിറ്റി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറോട് കൂടി പ്രവർത്തന സാധ്യത ആണ് കമ്പനി കൽപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഒരു കാര്യം നമുക്ക് പറയാൻ പറയാതെ വയ്യ. കാരണം രണ്ടായിരത്തി ഇരുപത്തി നാലില് വെറും അമ്പത് ശതമാനത്തിൽ താഴെയായിരുന്നു ഈ കമ്പനിയുടെ കപ്പാസിറ്റി യൂട്ടിലൈസേഷൻ. അതായത് ഇൻസ്റ്റാൾ ചെയ്ത പ്ലാന്റുകളുടെ അമ്പത് ശതമാനത്തിൽ താഴെ മാത്രമാണ് അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അത് നാല് ഫെസിലിറ്റി നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെയാണ്. പക്ഷേ ഇപ്പോൾ അത് വളരെ ശക്തമായിട്ട് അവർ മുന്നോട്ട് പോയിട്ട് അടുത്ത ഒരു വർഷത്തോടു കൂടി കപ്പാസിറ്റി എക്സ്പാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അഗ്രസീവായിട്ടുള്ള പ്ലാനുകൾ അവർ ഡ്രോ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ കമ്പനിയുടെ മാർജിനും കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വൊളറ്റൈലായിട്ടുള്ള വളരെ വൊളറ്റൈലായിട്ടുള്ള മാർജിനാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഫസ്റ്റ് ഹാഫ് നോക്കുമ്പോൾ, അതായത് രണ്ടായിരത്തി ഒന്നിലെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫസ്റ്റ് ഹാഫ് വരെ നോക്കുന്ന സമയത്ത് മാർജിൻ വളരെയേറെ ഫ്ലക്ച്വേറ്റ് ചെയ്തതായിട്ട് കാണുന്നു. അതായത് പതിനാറ് ശതമാനം ഉണ്ടായിരുന്ന മാർജിൻ ഇരുപത്തി അഞ്ച് ശതമാനത്തിലേക്കൊക്കെ വന്നിട്ടുണ്ട്. പ്രൊഡക്റ്റിൻ്റെ പ്രൈസും കൂടിയിട്ടുണ്ട്, അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം. കാരണം നെറ്റ് മാർജിൻ ഏകദേശം നാല് ശതമാനത്തിൽ നിന്നും പന്ത്രണ്ട് ശതമാനം, മൂന്നിരട്ടിയായിട്ടായിട്ട് ഈ മൂന്ന് വർഷത്തിനുള്ളിൽ മാറിയിട്ടുണ്ടെന്നുള്ളതാണ്. ആറ് ശതമാനം ഉണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി നാലില്. അത് ആറ് ശതമാനമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി നാലിലെ മൊത്തം മാർജിൻ ഏകദേശം ആറ് ശതമാനം ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫസ്റ്റ് സിക്സ് മന്ത്സ് കൊണ്ട് ഇരുപത്തിയഞ്ച് ശതമാനത്തിൽ സോറി പന്ത്രണ്ട് ശതമാനത്തിലേക്ക് മാറിയതായിട്ട് കാണും, ഡബിളായിട്ട്. അതുപോലെ തന്നെ ഇവരുടെ ഇതേ സെഗ്മെൻറ്റിലുള്ള രണ്ട് പ്രധാനപ്പെട്ട കമ്പനികൾ, ഒന്ന് ഗുജറാത്ത് ഫ്ലൂറോ ആണ്, അതുപോലെ തന്നെ നവീൻ ഫ്ലൂറോ ആണ്. ഇവരുടെയൊക്കെ തന്നെ മാർജിൻ ഏകദേശം പതിനഞ്ച് ഇരട്ടിയും ആറ് ഇരട്ടിയൊക്കെ സൈസ് സോറി പതിനഞ്ച് ആറ് ഇരട്ടിയൊക്കെ സൈസ് വലുതാണ് ഇവരുടെ സംബന്ധിച്ചിട്ട്. അവരുടെ മാർജിനിലും വൊളറ്റാലിറ്റി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ താഴോട്ട് വരുന്ന സമയത്ത് മാർജിനിൽ ഫോൾ ഉണ്ടാകുന്ന സമയത്ത് വളരെ ഷാർപ്പായിട്ടുള്ള ഫോളാണ് മാർജിനിൽ വരുന്നത് എന്നുള്ളതാണ്. അതിൻ്റെ ബാക്ക് ഡ്രോപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ കമ്പനികളൊന്നും ഹൈഡ് ചെയ്തൊന്നും വെക്കുന്നില്ല. കൃത്യമായിട്ട് അവർ പറഞ്ഞ് കാര്യമുണ്ട്. പ്രൈസ് കൂടുന്ന സമയത്ത്, ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ കെമിക്കൽ പ്രൈസസ് കൂടുന്ന സമയത്ത് ഇവരുടെ മാർജിനിൽ നല്ല ശക്തമായിട്ടുള്ള മുന്നോ മുന്നേറ്റം കാണുന്നു. പ്രൈസിൽ കുറവ് വരുന്ന സമയത്ത് മാർജിനും അതുപോലെ തന്നെ ഫോൾ ആവുന്നു എന്നുള്ളതാണ്. I P O correct സമയത്ത് തന്നെയാണ് അവർ ലോഞ്ച് ചെയ്യുന്നത്. ഏകദേശം അവരുടെ മാർജിൻ നല്ല പീക്ക് സമയത്താണ് നിൽക്കുന്നത്. ആ സമയത്ത് തന്നെയാണ് അവർ I P O കൊണ്ടുവരുന്നത് എന്നുള്ളത് ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. ഇനി ഈ കമ്പനിയുടെ ബിസിനസ് മോഡൽ ഒന്ന് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ടെക്നോളജി, അതുപോലെ തന്നെ വളരെ സ്കിൽഡായിട്ട് ടെക്നോളജി ഇൻവോൾവ് ആയിട്ടുണ്ടെങ്കിലും ഈ ബിസിനസ്സിനെ സംബന്ധിച്ചിട്ട് അത്രമാത്രം ഇൻസിഗ്നിഫിക്കൻ്റ് അല്ല എന്ന് കാണാം. കാരണം പതിനേഴ് കോടി രൂപയുടെ ഫിക്സഡ് അസറ്റ്സ് മാത്രമാണ് ഈ കമ്പനിക്കുള്ളത്. ഇത് സെപ്റ്റംബർ അവസാനം വരെയുള്ള കണക്കനുസരിച്ചാണ് ഞാൻ പറയുന്നത്. നാൽപ്പത് വർക്കേഴ്സ് മാത്രമാണ് ഇവരുടെ ഒരു പ്ലാന്റിലുള്ളത്. അത് നാല് അൺസ്കിൽഡ് വർക്കേഴ്സും പന്ത്രണ്ട് സെമി സ്കിൽഡ് വർക്കേഴ്സുമാണ് പ്ലാന്റുകളിലുള്ളത്. അതായത് സ്കിൽഡ് വർക്കേഴ്സായിട്ട് അല്ലെങ്കിൽ ഹൈ കാറ്റഗറിയിലുള്ള വർക്കേഴ്സായിട്ട് പോലും അവരെ തിരിച്ചിട്ടില്ല. അതങ്ങനെയാണ് ഈ പ്ലാന്റുകൾ നടന്നു പോകുന്നത്. ടെക്നോളജി എത്ര ഇവിടെ വളർന്നിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഉപയോഗം അത്രമാത്രം ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ളത് കാണണം, നമുക്ക് കാണേണ്ടിയിരിക്കുന്നു. അതിന് ഇവരുടെ വർക്കിംഗ് ക്യാപിറ്റൽ നോക്കിക്കഴിഞ്ഞാൽ നാല് പോയിൻറ്റ് അഞ്ച്, അതായത് നാലര മാസത്തെ സമയമാണ് ഇവർക്ക് കിട്ടുന്നത്. ഒരു ഇൻവെൻട്രി വന്ന് അതിനെ വിറ്റ് കാശാക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ വിറ്റ് കഴിഞ്ഞാൽ മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് അവർ കാശ് കളക്ട് ചെയ്യുന്നത്. അതായത് മൂ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഫണ്ട് അവർ ഉപയോഗിക്കുന്നത് പോലും ഈ വർക്കിംഗ് ക്യാപിറ്റൽ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ പറയുന്ന I P ഒയിൽ നിന്നും. അതായത് അവർക്ക് കളക്ഷൻ എഫിഷ്യൻസി കുറവാണ്. അതുപോലെ തന്നെ സാധനം വന്ന് അവരുടെ ഗോഡൗണിൽ ഏകദേശം നാലര മാസം കിടന്നതിന് ശേഷമാണ് അത് പ്രൊഡക്ഷന് വേണ്ടി ഉപയോഗിക്കുന്നത്. അതിനുശേഷം മൂന്ന് മാസം അത് വീണ്ടും ആ കാശ് കിട്ടാൻ വേണ്ടിയിട്ട് ഡെറ്റേഴ്സിൻ്റെ അടുത്ത് പോകുന്നു. അപ്പോൾ ഏകദേശം ഒരു പൈസ കമ്പനിയുടെ കയ്യിൽ ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ ഏഴ് മാസം കഴിഞ്ഞിട്ടാണ് അത് റിയലൈസ് ചെയ്തെടുക്കുന്നതെന്നുള്ളതാണ്. റോ മെറ്റീരിയൽ, പ്രധാനപ്പെട്ട റോ മെറ്റീരിയലൊക്കെ തന്നെ ചൈനയിൽ നിന്നും ഇമ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയോ അല്ലെങ്കിൽ ഫോറിൻ എക്സ്ചേഞ്ച് റിസർവിൻ്റെ issues, I mean currency issue, currency changes ഒക്കെ വരുന്ന സമയത്ത് അത് ഈ കമ്പനിയുടെ മാർജിനിലും അതുപോലെ തന്നെ റവന്യൂവിലൊക്കെ തന്നെ ഇടപെടാൻ സാധ്യതയുണ്ട്. പ്രൊഡക്റ്റിൻ്റെ ലാബിലിറ്റി ഡിസ്പ്യൂട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് പറയുന്നത് ഈ കമ്പനിയുടെ തന്നെ ഒരു ചൈനീസ് സപ്ലയറായിട്ടുള്ള സാൻവി അവരുമായിട്ട് ഒരു കോർട്ടിലൊരു കേസ് നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതിൽ കമ്പനി ഏതെങ്കിലും തരത്തിൽ പരാജയപ്പെടുകയാണെങ്കിൽ ഒമ്പതര കോടി രൂപ ഡാമേജ് ആയിട്ട് കമ്പനിക്ക് കൊടുക്കേണ്ടതായിട്ട് വരും. അത് ഈ കമ്പനിയെ സംബന്ധിച്ചിട്ട് വലിയൊരു കാര്യം തന്നെയാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തി നാലിലെ നെറ്റ് പ്രോഫിറ്റ് എന്ന് പറയുന്നത് പതിനഞ്ച് കോടി രൂപയാണ്. ആ പതിനഞ്ച് കോടി രൂപ നെറ്റ് പ്രോഫിറ്റ് നേടുന്ന ഒരു കമ്പനിയെ സംബന്ധിച്ചിട്ട് ഒമ്പതര കോടി രൂപയുടെ പെനാൽറ്റി എന്ന് പറയുന്നത് വലിയ എമൗണ്ടായിട്ടാണ് ഞാനും വിലയിരുത്തുന്നത്. ഒരു മൈക്രോ ക്യാപ് സ്റ്റോക്കാണ്. ഈ വർഷത്തെ ആദ്യത്തെ ആറ് മാസത്തെ റവന്യൂവും ഇ പി എസും എടുക്കുകയാണെങ്കിൽ രണ്ട് രൂപ അറുപത്തൊമ്പത് പൈസയാണ് വരുന്നത്. അങ്ങനെയാണെങ്കിൽ പ്രൈസ് ടു ഏർണിംഗ് മൾട്ടിപ്പിൾസ് പതിനേഴ് എക്സിലാണ് കമ്പനി ട്രേഡ് ചെയ്തിരിക്കുന്നത്. അത് മറ്റുള്ള പിയേഴ്സിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറവായിട്ട് തന്നെയാണ്. കാരണം ഇവരുടെ ഓപ്പറേഷൻസും കുറവാണ്, ഇവരുടെ സൈസും കുറവാണ്. അതേസമയം റിട്ടേൺ ഓൺ ഇക്വിറ്റി എന്ന് പറയുന്നത് പന്ത്രണ്ട് ശതമാനത്തിൽ തന്നെയാണ്. മറ്റുള്ളവരുമായിട്ട് ഈ പറയുന്ന വാല്യുവേഷൻ വൈസ് നോക്കുകയാണെങ്കിൽ ഇവരുടെ സൈസും കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് ഓക്കെ, പക്ഷേ മറ്റുള്ള പിയേഴ്സുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇൻലൈൻ, അതായത് അവരെ പോലെ തന്നെയാണ് ഇവരും പ്രൈസ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. സൈസും ഓപ്പറേഷൻസൊക്കെ വെച്ച് നോക്കുമ്പോൾ പന്ത്രണ്ടര ശതമാനത്തിൻ്റെ റിട്ടേൺ ഓൺ ഇക്വിറ്റിയാണുള്ളത്. ചൈനയെ ഓവർ ഡിപ്പെൻഡൻ്റ് ആയിട്ട് നിൽക്കുന്നൊരു കമ്പനി കൂടിയാണ്. അതുപോലെ തന്നെ എൻഡ് പ്രൊഡക്ട്സിനും അവരുടെ കയ്യിലല്ല കൺട്രോൾ. കാരണം ഇവരൊരു ചെറിയ പ്ലെയർ മാത്രമാണ്, വലിയ വലിയ പ്ലെയേഴ്സ് ഇതിലുണ്ട്. അതുപോലെ തന്നെ ഇൻ്റർനാഷണൽ സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിൻ്റെ പ്രൈസ് ഡിഡക്റ്റ് ചെയ്യുന്നത്. അപ്പം എൻ്റെ ഒരു ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ചെറിയ ഒരു കമ്പനിയാണ്, വൊളറ്റൈൽ മാർജിനുണ്ട്. അതുപോലെ തന്നെ ചൈനയെ ഓവറായിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്നു മെറ്റീരിയൽസിന് വേണ്ടിയിട്ടും കാര്യങ്ങൾക്കൊക്കെ. അതുകൊണ്ട് തന്നെ റിസ്ക് വളരെ കുറവാണ്, സോറി റിസ്ക് വളരെ കൂടുതലായിട്ടാണ്, അൺഫേവറബിൾ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. സോ ഞാനൊരിക്കലും ഇത് റെക്കമെൻഡ് ചെയ്യുന്നൊരു I P O അല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കെമിക്കൽ സെക്ടറിൽ എക്സ്പോഷറുള്ള കമ്പനികളാണ് ആവശ്യമെങ്കിൽ നല്ല എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള കമ്പനികൾ നമുക്കുണ്ട്. അതിൽ ടാറ്റ കെമിക്കലുണ്ട്, അതുപോലെ തന്നെ അനുപം രസായന്, നല്ല നല്ല കെമിക്കൽ കമ്പനീസ് നമ്മൾ തന്നെ ബി എ എസ് എഫ് പോലുള്ള കമ്പനികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ചെറിയ player, volatile margin, over dependence on China, ഇതാണ് ഞാൻ മൂന്ന് കാണുന്ന കാര്യങ്ങൾ ഈ കമ്പനി അവോയ്ഡ് ചെയ്യാൻ. ലിസ്റ്റിംഗ് ഗെയിനും മറ്റു കാര്യങ്ങളൊക്കെ മാർക്കറ്റ് സിറ്റുവേഷൻ അനുസരിച്ചിട്ടായിരിക്കും. വേണമെങ്കിൽ ലിസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് മാർക്കറ്റിൽ ഫേവറബിൾ ആയിട്ടുള്ളൊരു സമയത്ത് വരുന്നതാണെങ്കിൽ മാർക്കറ്റിൽ വാങ്ങാം. അല്ല തിരക്ക് പിടിച്ച് വാങ്ങണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇനി നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള റിസർച്ചുകൾ നടത്തി വേണമെങ്കിൽ ആ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യാം. അത് നിങ്ങളുടെ മാത്രം തീരുമാനമാണ്. അപ്പം തീർച്ചയായിട്ടും ഓഹരി വിപണിയിലെ നിക്ഷേപങ്ങളെന്ന് പറയുന്നത് എപ്പോഴും നഷ്ടസാധ്യതകൾക്ക് കൂടി വിധേയമായിട്ടുള്ളതാണ്. നിക്ഷേപങ്ങൾ നടത്തുന്നതിന് മുമ്പ് കൃത്യമായിട്ടുള്ള അനാലിസിസുകൾ നടത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ ഇഷ്ടമായിട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്. Thank.